നമസ്കാരം. പ്രധാന വാർത്തകൾ.
തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തി. മണ്ഡലപൂജ നാളെ. ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി ദീപാരാധന നടന്നു. ദീപാരാധന തൊഴാൻ വൻ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. നാളെ ഉച്ചയ്ക്ക് 12-നും 12:30-നും ഇടയിലാണ് മണ്ഡലപൂജ. ഉച്ചയോടെ പമ്പയിലെത്തിയ തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പമ്പയിൽ നിന്നും തങ്കയങ്കി ഘോഷയാത്ര 3 മണിയോടെ സന്നിധാനത്തേക്ക് തിരിച്ചു. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് ആചാരപരമായ സ്വീകരണം നൽകി. 18-ാം പടിക്ക് മുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan, Devaswom board president P S Prashant തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തങ്കയങ്കി സ്വീകരിച്ച് തുടർന്ന് സോപാനത്തിൽ വെച്ച് തന്ത്രി കണ്ഠരര് രാജീവരും മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയും സഹശാന്തിമാരും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി. 6:30-ന് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടന്നു. പന്തളത്ത് നിന്നും കാണാതായ 17-കാരിയെയും 19-കാരനെയും കണ്ടെത്തി. ഇരുവരും ഒളിച്ചോടിയത് ആലപ്പുഴയിലേക്ക്. ഒരാഴ്ച മുമ്പ് പന്തളത്ത് നിന്നും കാണാതായ 17-കാരിയെയും 19-കാരനെയും ആലപ്പുഴയിൽ നിന്നും കണ്ടെത്തി. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും തുടർന്ന് ഒളിച്ചോടുകയായിരുന്നുവെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. ആലപ്പുഴ ജില്ലയിലെ വെൺമണിയിൽ നിന്നുമാണ് ഇവരെ കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ 19-കാരനെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുമെന്നാണ് വിവരം. പെൺകുട്ടിയെ ചൈൽഡ് ലൈൻ ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. യുവാവിനെ കമ്പിവടി കൊണ്ട് അടിച്ചുകൊന്നു. മൃതദേഹം പുഴയിൽ തള്ളി. 6 പേർ പിടിയിൽ. തൃശൂരിൽ യുവാവിനെ അടിച്ചുകൊന്ന ശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിച്ചു. സംഭവത്തിൽ 6 പേർ അറസ്റ്റിലായി. തൃശൂർ ചെറുതുരുത്തിയിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി സൈനുലാബിദാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലയ്ക്ക് കാരണം. പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സൈനുലാബ്ദീന്റെ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. തുടർന്ന് പോലീസ് കേസെടുത്ത് പ്രതികളെ പിടികൂടുകയായിരുന്നു. കമ്പിവടി കൊണ്ട് മർദ്ദിച്ച ശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സംഘം ചേർന്നാണ് ഇയാളെ മർദ്ദിച്ചത്. കൊല്ലപ്പെട്ട സൈനുലാബിദ് ഒട്ടേറെ മോഷണക്കേസുകളിലെ പ്രതിയാണ്. ലഹരിക്കടത്തിലും പിടിക്കപ്പെട്ടിരുന്നു. വീണ്ടും ജീവനെടുത്ത കാട്ടാന. വടക്കഞ്ചേരി സ്വദേശിക്ക് ദാരുണാന്ത്യം. കാട്ടാന ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെട്ടു. പറമ്പിക്കുളം തേക്കടിയിലാണ് സംഭവം. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശി മാധവനാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. തേക്കടി വരടിക്കുളം എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന മാധവൻ സുഹൃത്തുക്കളോടൊപ്പം അല്ലിമൂപ്പൻ കോളനിയിലെ കടയിൽ നിന്ന് തിരിച്ചു പോകുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ മാധവനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്രാർത്ഥനകൾ വിഫലം. കഥയുടെ പെരുന്തച്ഛന് വിട. സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എം ടി ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ 15-ന് രാവിലെയാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് എം ഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ആരോഗ്യനില വഷളാവുകയുമായിരുന്നു.
നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, MD എന്ന രണ്ടക്ഷരത്തിൽ സർഗാത്മകതയുടെ വിവിധ മേഖലകളിൽ എന്നും മലയാളിയെ അത്ഭുതപ്പെടുത്തിയ പ്രതിഭയാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ.